അമ്മേ കഴിച്ചിട്ട് നാല് ദിവസായി എന്തെങ്കിലും തരണേ.
ഹലോ ഗൈസ് നല്ലൊരു സൂപ്പർ പിക്ചർ അപാരം.
ലച്ചു നിനക്കെന്നെ ഓർമ്മയില്ലേ ഞാൻ കിച്ചുവാ നമ്മൾ ഒരുമിച്ച് പഠിച്ചത്
എടി കിച്ചു നീയാ?
നീ എങ്ങനെ ഈ അവസ്ഥയിലായേ
എന്ത് ചെയ്യാനാടി എല്ലാരും നല്ല നിലയിലെത്തി ഞാൻ മാത്രം കടം കയറി മുടിഞ്ഞു.
கையிலே ஆகாசம் கொண்டு வந்த ஓம் பாசம் காலமே போனாலும்
കേറി ലച്ചു
ഈശ്വര ഇവളെ കണ്ടതെന്റെ ഭാഗ്യ. ഇവളിപ്പോ നല്ല നിലയിലെത്തിന്ന് തോന്നുന്നുണ്ട്. എനിക്കൊരു നല്ല ജോലി വാങ്ങിച്ചു തരാനാവും ഭഗവാനെ.
ஜனனும் போராட பூத்ததே ஆயிரம் பூ சிரிச்சிடு ராசா.
നീ ചുറ്റും നോക്ക് എത്ര ആൾക്കാരാ നീ അവിടെ ആരുമില്ലാത്തോടത്ത് പോയി പിച്ചതിന്റെ എങ്ങനെ നിന്റെ കടമയിടാനാ സന്ധ്യാസമയ എല്ലാരും ജോലി കഴിഞ്ഞ് വരുന്ന സമയ വേഗം പോയി പിച്ചെടുത്തോ.